ഹായ്, നമസ്കാരം. എൻ്റെ ഹൈ കേട്ടപ്പോൾ ആരെങ്കിലും ഭയന്നോ? ഭയന്നില്ലെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ഭയക്കാനുള്ള ഒരു ഐറ്റം ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം. ചെറുതായിട്ട് മതി, വലിയ ഭയമൊന്നും വരണ്ട. അറ്റാക്ക് വന്നേ അത്തുപോകും, തട്ടിപ്പോവും. ആ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേൾക്കുന്ന ഒരു പേരാണ് ഡോക്ടർ Ashlin Belmin. യോ ആഫ്രോ ഇന്ത്യൻ ഒന്നുമല്ല, നല്ല ഒന്നാന്തരൻ മലയാളത്തുകാരൻ, ബോർഡറിൽ മാർത്താണ്ഡംകാരൻ. ആമാ യോ തമിഴായി പോയി. ആ പോട്ടെ, അത് ക്ഷമി. അപ്പൊ ഈ ഡോക്ടർ Ashlin Belmin ആരാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എനിക്കോ നിനക്കോ അറിയില്ല ഇയാൾ ആരാണെന്ന്. പക്ഷേ ഇയാളെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരുപാട് ഒരുപാട് മാന്യ മഹാജനങ്ങൾ നമുക്കിടയിലുണ്ട്. ആ മാന്യ മഹാജനങ്ങളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളുടെ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ന്യൂസ് എയ്റ്റീൻ എന്ന് പറയുന്നൊരു ചാനൽ ഉണ്ടോ എന്ന് പോലും എനിക്കറിയാൻ വയ്യ കേട്ടോ, ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. ഈ ന്യൂസ് എയ്റ്റീൻ ചാനല് ഒന്നേകാൽ മണിക്കൂറൊക്കെയാണ് ഈ ഡോക്ടർ ആഷ്ലിൻ മെൽവിനെ പറ്റിയിട്ട്, Belmin, ആ ആഷ്ലിൻ ബെൽമിനെ പറ്റിയിട്ട് മുഴുവനും പറയാൻ നിങ്ങൾ പ്രേരിപ്പിക്കരുത്. ഞാൻ ആകുന്നത്രയൊക്കെ പറയാം, വെറുതെ എൻ്റെ ചങ്ക് പൊട്ടിച്ചാകുന്ന എന്തിനാ യൂട്യൂബിൽ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം ഇത്രയ്ക്ക് വലിയ മഹാൻ ആരാണെന്ന് ഞാൻ ആകുന്ന പണി അമ്പത്താറ് നോക്കി പറ്റിയിട്ടും ഒരു രക്ഷയില്ല. തമിഴ്നാട് പോലീസിന്റെ അടുത്ത് ഇയാളെ പറ്റിയിട്ട് യാതൊരുവിധ തെറ്റായ റിപ്പോർട്ടുകളുമില്ല. അയാൾക്കെതിരെ ആകെ ഒരു എഫ് I R file ചെയ്തിട്ടുണ്ടെന്നാണ് കാണുന്നത്. അത് തട്ടിപ്പും ഗുണ്ടായിസത്തിനും വേണ്ടിയുള്ള എഫ് I ആറും അല്ല. പിന്നെ പിന്നെ നമ്മുടെ കേരള പോലീസ് അങ്ങനെ പറയുന്നുണ്ടോ? ഞാൻ എവിടെയും കേട്ടില്ല. നമ്മുടെ പോലീസിനെ കുറ്റം പറഞ്ഞുകൂടാ. പക്ഷെ നമ്മുടെ കേരള പോലീസും ഇയാളുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിച്ചുകൊണ്ട് ഇയാളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നന്മമരമാകാൻ ശ്രമിച്ചതാ. രണ്ട് പെൺകുട്ടികൾ നടന്നു പോകുമ്പം രണ്ട് ഗുണ്ടകൾ അവരെ കയറി ആക്രമിക്കാൻ ശ്രമിക്കുന്ന മാതിരി. അത് നമ്മുടെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ക്രിയേറ്റഡ് വീഡിയോസ് ഒക്കെ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് അത് ഒരു തെറ്റായ ഇതായിട്ട് ഞാൻ കാണുന്നില്ല. അത് നമ്മളുടെ പോലീസിനെ നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചാൽ നമ്മുടെ പോലീസിന്റെ സഹായം എത്തും എന്ന് നമ്മുടെ ഡോക്ടർ Ashlin Belmin നമ്മളെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പൊ അതിലും തെറ്റുകുറ്റമൊന്നുമില്ല. പിന്നെ എവിടെ എന്തുകൊണ്ടാണ് തെറ്റ്? നമ്മളറിയുന്ന കഴിഞ്ഞ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളം മരടിൽ വി വി ഐ പി ഗ്രൂപ്പിന്റെ ഒരു ഓഫീസ് ഉദ്ഘാടനവുമായിട്ട്, സിനിമാ നിർമ്മാതാക്കളുടെ ഓഫീസ് ഉദ്ഘാടനമെന്നാണ് മാധ്യമങ്ങൾ അന്ന് പറഞ്ഞത്.
അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഒരു കൂട്ടായ്മ ഉണ്ടായപ്പോൾ ആ കൂട്ടത്തിൽ പങ്കെടുത്തവര് എല്ലാം നാട്ടിലെ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ടവരാണെന്ന് ആരോ ഒറ്റുകൊടുത്തതും പ്രകാരം പോലീസ് ഇവരെ പോയി തപ്പിയെടുത്ത് ഈ ആഷ്ലിൻ എന്ന് പറയുന്ന ആളിന്റെ വണ്ടിയിൽ നിന്ന്, വില കൂടിയ വണ്ടി എന്നൊക്കെയാണ് പറയുന്നത്, വില കൂടുന്നതിനകത്തൊന്നും നമ്മൾ ആന അപ്പിയിടുന്ന പോലെ ആടിന് അപ്പിയിടാൻ പറ്റുമോ? ഇല്ല. അപ്പൊ വില കൂടിയ വണ്ടി അങ്ങനെ ഇരിക്കട്ടെ. ആ അതിൽ നിന്ന് തോക്കോ വടിവാളോ ഏതാണ്ടൊക്കെ പിടിച്ചെടുത്തു എന്നൊക്കെ അന്ന് മാധ്യമങ്ങളിലൊന്ന് വന്നായിരുന്നു. അതിന് ഈ പറയുന്ന ഡോക്ടർ ആഷ്ലിൻ മെൽബിന്റെ ആണെന്നും തന്നെ ഉറപ്പൊന്നുമില്ല. അയാൾ വലിയ വലിയ കാശുകാരനാണ്, അയാളുടെ വണ്ടി മറ്റാർക്കെങ്കിലും ഉപയോഗിച്ചുകൂടെ? അങ്ങനെയൊക്കെ വരാം. പക്ഷെങ്കിൽ നിങ്ങൾ ഈ ഡോക്ടർ ആഷ്ലിൻ Belmin എന്ന് പറയുന്ന ഇയാൾക്ക് മാധ്യമങ്ങൾ പറയുന്നു ഇരുപത് ലക്ഷം കോടി ആസ്തിയുണ്ടെന്ന്. ഞാൻ കഴിഞ്ഞ കുറെ ഒരു നാലഞ്ച് വർഷം മുൻപുള്ള അയാളുടെ ഒരു ഫോട്ടോ കണ്ടതിനകത്ത് ഒരു പെണ്ണിനൊക്കെ ഇട്ടുകൊണ്ടിരുന്ന സാധാ തമിഴൻ, അങ്ങനെയാണ് ഞാൻ കണ്ടത്. നമ്മളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന മാതിരി. ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോൾ തുണിയൊന്നും കൊടുക്കാറില്ല. അയ്യോ എന്നാ താഴെ കൊടുക്കും, മേളിലൊന്നും കൊടുക്കാറൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഇരിക്കുന്ന ബനിയൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഹാഫ് ബനിയൻ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ കണ്ടു. അതും ഈ ഡോക്ടർ തന്നെയാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ചില മാധ്യമങ്ങൾ പറയുന്നു ഇയാൾക്ക് പത്താം ക്ലാസ് വിദ്യാഭ്യാസമാണെന്ന്, അയാൾക്ക് എങ്ങനെ ഡോക്ടറേറ്റ് കിട്ടിയെന്നാണ് ചില മാധ്യമങ്ങൾ നമ്മളോട് ചോദിക്കുന്നത്. കാര്യം മാധ്യമങ്ങൾക്കറിയാത്ത വിവരം നമ്മളോട് വേണമല്ലോ ചോദിക്കാൻ. പക്ഷെ ഞാൻ പറയുന്നു, നമ്മളുടെ നാട്ടിൽ ഒരുപാട് ബ്രാഞ്ചുകൾക്ക് പണമുണ്ടായതിനു ശേഷം സ്ഥാനമാനങ്ങൾ വേണ്ടി വരുമ്പോൾ ഈ പത്മശ്രീ അല്ലെ, ആ ആ അത്രയൊക്കെ മതി, ബാക്കിയെല്ലാം കൂടെ പറഞ്ഞ് എൻ്റെ ഉണ്ടാക്കിലോട്ട് കൊണ്ടുവെക്കുന്നത് എന്തിനാ? ഇതൊക്കെ വാങ്ങിക്കിട്ടേണ്ടത് ഇവന്മാരുടെ ഒരു ആവശ്യമാകുമ്പോൾ ഈ ഡോക്ടറേറ്റൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അങ്ങനെ കിട്ടിയ ഡോക്ടറേറ്റ് ആയിക്കൂടെ? വല്ല നിയമ തടസ്സമുണ്ടോ ഒരാൾക്ക് ഡോക്ടറേറ്റ് കിട്ടുന്നതിൽ? ഒരു തടസ്സവുമില്ല. അതും കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഈ ഡോക്ടർ ബെൽബിനെ പറ്റിയിട്ട് നമ്മൾ യാത്ര ചെയ്ത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേരളത്തിലെ നിങ്ങൾ ഇൻഫ്ലുവൻസർമാരെന്ന് പറയുന്ന ഒരുപാട് യൂട്യൂബർമാര്, വലിയ വലിയ മുഴുത്ത യൂട്യൂബർമാര് ഇയാളോടൊപ്പം നിന്ന് വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കും ഒക്കെ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഷോർട്ട് വീഡിയോകൾ ഇയാൾ തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവന്മാര് ഇവൻ ഇവനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമ്മുടെ പോലീസിന് അന്വേഷിക്കാൻ നിവർത്തിയില്ലേ? കാരണം ഈ ചില ആൾക്കാരുടെയൊക്കെ സ്വാധീനം അതുപോലൊക്കെ ആയിരിക്കും, പോലീസിന്റെ ഒക്കെ തലപ്പത്തായിരിക്കും.
അപ്പം അത് കഴിഞ്ഞാൽ നമ്മളുടെ നടി ശ്വേതാ മേനോൻ ഇയാളുടെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുന്നതും ഇയാളോടൊപ്പം നിന്ന് പോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കണ്ട്. അപ്പൊ ഈ ശ്വേതാ മേനോന് എന്താണ് ഡോക്ടർ ആഷ്ലിൻ ബെൽവിനോട് ഇത്ര അടുത്ത ബന്ധം? യോ, മറ്റേ തെറ്റായ ധാരണ നിങ്ങൾ വെക്കരുത്. ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ഫ്രെയിമിൽ എങ്ങനെ വന്നു എന്നുള്ളതേ ഉള്ളൂ, അല്ല നിങ്ങൾ ചുമ്മാ അത് എൻ്റെ നെഞ്ചത്തോട്ട് കൊണ്ട് വെക്കരുത്. അപ്പൊ അങ്ങനെ ഈ ഡോക്ടർ ആഷ്ലിൻ ബെൽവിൻ നമ്മളുടെ മുമ്പിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടത് നമ്മുടെ പോലീസാണ്, കേരള പോലീസാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഈ മാധ്യമങ്ങൾ കൊതിക്കെറുവായിട്ട് പറയുന്നു അയാൾക്ക് ഇരുപത് ലക്ഷം കോടിയുടെ ആസ്തിയുണ്ടെന്ന്. ഞാനത് കൊതിക്കെറുവെന്ന് തന്നെ പറയും. കഴകത്തുള്ളവര് പല വഴിക്കൂടെ കാശുണ്ടാക്കും, ഇല്ലേ? ആ ഇങ്ങനെ. അപ്പം എന്ന് പറഞ്ഞ മാതിരി ഈ ഡോക്ടർ ആഷ്ലിൻ ബെൽവിന് നമ്മുടെ കേരള പോലീസ് പറയുന്ന പിടികിട്ടാ പുള്ളിയായിട്ടുള്ള പെരുമ്പാവൂർ അനസ് എന്ന് പറയുന്ന ഒരു കുപ്രസിദ്ധ ഗുണ്ടയുമായിട്ട് പാർട്ട്ണർഷിപ്പ് ഉണ്ടെന്ന് പറയുന്നു. ഇത് മാധ്യമങ്ങളാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്, നമുക്കറിയാൻ വയ്യേ. അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ടെന്ന് നമ്മളുടെ മാധ്യമങ്ങൾ പറയുമ്പോൾ എന്തുകൊണ്ട് നമ്മളുടെ കേരള പോലീസ് ഇയാളെ കുറിച്ച് അന്വേഷിക്കുന്നില്ല? പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, അന്വേഷിപ്പിൻ കണ്ടെത്തുമെന്ന്. പക്ഷെ ഇവരന്വേഷിച്ചാൽ മാത്രം എന്തേ കണ്ടെത്താത്തത്? അല്ല പോലീസേ, നിങ്ങളുടെയൊക്കെ കൊമ്പത്താണോ ഈ പറയുന്ന ഗുണ്ട നേതാക്കന്മാര് ഉള്ളത്, അഥവാ ഗുണ്ട രാജാക്കന്മാരുള്ളത്? ആണെങ്കിൽ പിന്നെ നിങ്ങൾ ഈ പണി കളഞ്ഞിട്ട് വേറെ പല പണിക്കും പോയിക്കൂടെ? അപ്പൊ അതൊക്കെ പോട്ടെ.
നൈന, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ചു തുടങ്ങും.
നമ്മുടെ ഈ സസ്പെക്ട് ഡോക്ടർ ആഷ്ലിൻ ബെൽബിന് ഈ ബോച്ചയുമായിട്ട് എന്താണ് ബന്ധം? ഇവര് തമ്മിൽ വല്ല ഭാര്യ ഭർത്താക്കന്മാർ വല്ലതും ആണോ? കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കണ്ടുകൊണ്ട് ചോദിച്ചാണ്. ബോച്ചെ ഒരു പക്ക ഉടായ്പാണെന്ന് അയാൾ തന്നെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാണ്. പക്ഷെ ഇയാളോ?
நான் முடிஞ்ச வரைக்கும் யுத்தத்தை தவிர்ப்பேன். முடியலன்னா கண்டிப்பா ஜெயிப்பேன். ராகவன் சார், என்னோட போட்டோ இல்லைன்னு வருத்தப்பட்டீங்களாமே? சூட்டு நல்லா இருக்கு, போட்டோ எடுத்துக்கிறீங்களா?
നമ്മൾ മലയാളികൾക്കിടയിൽ ഫുഡ് ബ്ലോഗുകൾ ചെയ്ത ഒരു മുകേഷ് മുകേഷ് എം പിള്ളേ, എന്തോ ആന്നാ പിള്ളേ നായരെ ഇതൊന്നും എനിക്കറിയാൻ വയ്യ. എന്തായാലും ഒരു മുകേഷ്, അയാൾക്ക് ഈ ഗുണ്ടാ സംഘങ്ങളോട് എന്താണ് ബന്ധം? അയാൾ ഇവരുടെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്ന വീഡിയോ ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ അന്വേഷിക്കണ്ടേ? നമ്മളുടെ പോലീസ് പറയും ഇവരിതൊന്നും അന്വേഷിച്ചാ എങ്ങും എത്തത്തില്ല, അത് അവരുടെ കഴിവുകേടാണ്.
Welcome, Doctor Ashlin sir.
இறுகின இதயத்தில் பயத்தினை கருவறுத்து கொதிக்கும் எரிமலையில் சிதறும் தீப்பிழம்பாய்.
அலைகளும் ஆர்ப்பரிக்க பூமியில் பூகம்பமாய் செங்கதிர் சூரியன் அஸ்தமனமாகிட இடியும் மின்னலும் அவன் வரவை பறைசாற்ற தன்னிலை மறந்து அந்த விதி கூட திணறியது.
നമ്മുടെ keralapolice ഈ പെരുമ്പാവൂർ അനസിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ കാക്കത്തൊള്ളായിരം ഗുണ്ടകളെ, ഗുണ്ട രാജാക്കന്മാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടെത്താൻ കഴിയുന്നില്ല. കാപ്പാ പ്രതിയോ കോപ്പാ പ്രതിയോ എന്തൊക്കെ പ്രതികളാന്നാ, പോസ്കോ പ്രതിയോ, ഇങ്ങനെയൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ വിരാജിക്കുമ്പം നമ്മളുടെ പോലീസ് മാത്രം അന്വേഷിച്ചാൽ എന്തുകൊണ്ടാണ് കണ്ടെത്താത്തത്? അപ്പം ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമ്മളുടെ ഈ പറയുന്ന കഥാനായകൻ ഡോക്ടർ Ashlin Melvin award ദാന ചടങ്ങ് നമ്മുടെ ഒരു സി പി എമ്മിന്റെ ഒരു മുഴുത്ത നേതാവാണ് അതിൽ പങ്കെടുത്ത് ഈ മെഡൽ വിതരണം നടത്തിയത്. ആ നേതാവിന് ഈ ഗുണ്ടാ സംഘങ്ങളോട് എന്താണ് ബന്ധം എന്ന് സി പി എമ്മിന്റെ മുഴുത്ത അവന്മാര് നമ്മളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ? അതുകൊണ്ടായിരിക്കാം നമ്മളുടെ പോലീസ് അന്വേഷിച്ചിട്ട് ഈ പെരുമ്പാവൂർ അനസിനെ പറ്റിയോ നമ്മളുടെ നാട്ടിലെ ഗുണ്ടകളെ പറ്റിയോ അതല്ലെങ്കിൽ ഈ പറയുന്ന ഡോക്ടർ Ashlin Melvine പറ്റിയോ ഒന്നും വിവരം പുറത്തു വരാത്തത്.
ഒരുപക്ഷെ നമ്മൾ കണ്ടതാണ് നമ്മളുടെ പോലീസിന് ഗുണ്ടാ സംഘങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് അവര് നമ്മളെ ബോധ്യപ്പെടുത്തി തന്നിട്ടുള്ളതാണ്. തന്നെയുമല്ല, കേരളം അങ്ങോളം ഇങ്ങോളം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സി പി എമ്മുകാർക്ക് പൊതുവെ സി പി ഐക്കാർ മോശമൊന്നുമല്ല. ഈ ഗുണ്ടാ സംഘങ്ങളുമായിട്ട് ഇവർക്ക് വല്ലാത്ത ആത്മബന്ധമാണ്. നമ്മൾ കാണുന്നതാണ് തിരുവനന്തപുരം ജില്ല ഭരിക്കുന്നത് പിണറായി വിജയനോ പിണറായി വിജയന്റെ പോലീസോ ഒന്നുമല്ല. അവിടെ ഭരിക്കുന്നത് ഗുണ്ടകളാണ്, ഗുണ്ടാ രാജാക്കന്മാരാണ്, മഫിയ സംഘങ്ങളാണ്. ഇവരെ ഒന്ന് നിലക്കി നിർത്താൻ നമ്മളുടെ പിണറായിക്ക് പാങ്ങില്ലാതായി പോയല്ലോ എന്റെ എമ്പ്ര എന്ന് ചോദിക്കേണ്ടി വരും. അപ്പൊ ഇതൊക്കെ നമ്മളുടെ നാടിന്റെ ഒരു അവസ്ഥയാണ്. നിങ്ങൾ അനുഭവിച്ച് പണ്ടാരം വണങ്ങണം. വേണേ നിങ്ങൾക്ക് ഇതൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ഒന്ന് രാമനെ വിളിക്കാം, രാമ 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 നാരായണ എന്ന് വിളിക്കാം. എവിടെയെങ്കിലും ഗുണം ചെയ്യുമായിരിക്കും. ഒരു പക്ഷെ നിങ്ങളുടെ വാക്ക് നമ്മുടെ ദൈവം തമ്പുരാനായ രാമനെങ്കിലും കേൾക്കുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് നിങ്ങൾക്ക് ദൈവവിശ്വാസം ഉണ്ടെങ്കിലായിരിക്കും കേൾക്കുന്നത്. ഇപ്പൊ എന്നെ പോലുള്ളവരൊക്കെ രാമനെ വിളിച്ചു കഴിഞ്ഞാൽ രാമൻ പറയാൻ പോടാ പുല്ലേന്ന് പറയും. എന്നെ അയാൾ ഇടങ്കാലിൽ തട്ടിക്കളയും. പക്ഷെ നിങ്ങൾക്കതുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാമനെ വിളിച്ച് ജീവിതം അവസാനിപ്പിക്കാം, കോഞ്ഞാട്ടയാകാം. ഇതിനൊക്കെ ഒരു മാറ്റം വരണമെന്നുണ്ടെങ്കിൽ എന്നെ പോലുള്ളവര് ഇത്തരം വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ വന്ന് കണ്ട് ആസ്വദിച്ച് എന്റെ അണ്ണാക്കിലടിച്ചിട്ട് പോകാതെ ഇതിന്റെ കീഴിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ഒരു വിളച്ചിൽ പറയണം. നിനക്കൊന്നും എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ നിന്നെ ഒന്നും ക്ഷണിക്കുന്നില്ല, വന്നിട്ട് എന്റെ വീഡിയോ കണ്ടിട്ട് പോടാ, കൊണപ്പിച്ചിട്ട് പോടാന്ന്. വേണേ വന്ന് കണ്ടാൽ മതി എന്നാ ഞാൻ പറയുന്നത്. അപ്പൊ അത് വന്ന് കണ്ടിട്ട് അതിന്റെ കീഴിൽ വല്ലൊക്കെ ഒന്ന് തെള്ളി വെച്ചിട്ട് വേണം പോകാന്. അതല്ലാതെ നിന്റെ ശമ്പളക്കാരനൊന്നുമല്ല ഞാന്. ഈ നാട്ടിലുള്ള ഇത്തരം കൊള്ളരുതായ്മകളെല്ലാം നിന്റെ കണ്ണാക്കിലോട്ട് തള്ളി തരാന്. തള്ളി തന്നിട്ടേ ഈ ഗുണ്ടകളൊക്കെ എന്റെ വീട് കയറി ആക്രമിക്കാൻ വരുന്ന സമയത്ത് നീയൊന്നും കാണത്തില്ല കൂടെ. അതെനിക്ക് നല്ല ബോധ്യമുണ്ട് കേട്ടാ. അതുകൊണ്ട് ഇത്രയൊക്കെ വിവരങ്ങള് വിഴുങ്ങിയാ മതി. അപ്പൊ ശരി, ലാൽ സലാം.